പ്രാചീന കലാരൂപമായ കളരിപ്പയറ്റിനെ ജനകീയമാക്കുകയും പ്രാദേശിക നാടൻ കലാരൂപങ്ങൾക്ക് പ്രാധാന്യവും പ്രോത്സാഹനവും നൽകിക്കൊണ്ട് മാന്നാർ ബ്രഹ്മോദയം കളരിയുടെ നേതൃത്വത്തിൽ ചെങ്ങന്നൂരാദി അങ്കം പത്തൊൻപത് മുതൽ ഇരുപത്തിയൊന്ന് വരെ മാന്നാറിൽ നടക്കും. സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിക്കും. ചെങ്ങന്നൂരാദി അനുസ്മരണ സമ്മേളനം ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ളയും സമാപന സമ്മേളനം മാവേലിക്കര എം പി കൊടിക്കുന്നിൽ സുരേഷും ഉദ്ഘാടനം ചെയ്യും.
കേരളത്തിന്റെ പ്രാചീന കലാരൂപമായ കളരിപ്പയറ്റിനെ ജനകീയമാക്കുകയും പ്രാദേശിക നാടൻ കലാരൂപങ്ങൾക്ക് പ്രാധാന്യവും പ്രോത്സാഹനവും നൽകിക്കൊണ്ട് മാന്നാർ ബ്രഹ്മോദയം കളരിയുടെ നേതൃത്വത്തിൽ ചെങ്ങന്നൂരാദി അങ്കം ഏപ്രിൽ പത്തൊൻപത് മുതൽ ഇരുപത്തി ഒന്ന് വരെ മാന്നാറിൽ നടക്കും.
കണ്ണൂരിലൊക്കെ പൊന്നിയത്തങ്കം എന്ന് പറയുന്ന വലിയൊരു കൾച്ചറൽ പ്രോഗ്രാം നടക്കാറുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഈ മധ്യ തിരുവിതാംകൂർ മേഖലകളിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടാൻ പോകുന്ന തരത്തിലേക്കാണ് ഈ ഒരു കളരിപ്പയറ്റ് മാമാങ്കം നമ്മൾ കൊണ്ടുവരാൻ പോകുന്നത്. അത് കേരളത്തിൽ നിന്നുള്ള വിവിധ കളരികളിൽ നിന്നുള്ള കളരികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ ഈ പരിപാടി നമ്മൾ പ്രധാനമായിട്ട് ഓർഗനൈസ് ചെയ്യുന്നത്. ഇതിന് ഏറ്റവും കൂടുതൽ നമ്മൾ ഊന്നൽ നൽകുന്നത് കേരളത്തിന്റെ തനത് കലയായ കളരിപ്പയറ്റിനെയാണ് നമ്മൾ ഊന്നിക്കൊണ്ടാണ് ഈ പ്രോഗ്രാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിന് നമുക്ക് മാന്നാറിൽ ഇതിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം വരിക എന്ന് പറയുമ്പോൾ നമ്മളുടെ ചെങ്ങന്നൂരുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ ചെങ്ങന്നൂരാദി ചരിത്രങ്ങളിൽ നമുക്ക് ഈ ഒരു പ്രദേശങ്ങളിൽ ഒരുപാട് പതിനെട്ട് കളരികളൊക്കെ നിലനിന്നിട്ടുണ്ട്. ഇന്ന് കേരളത്തിൽ വളരെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സമ്പ്രദായമാണ് ചെങ്ങന്നൂരാദി സമ്പ്രദായം എന്ന് പറയുന്നത്.
ഈ വരുന്ന ഏപ്രിൽ പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് ദിവസങ്ങളിലാണ് നമ്മൾ ഈ പരിപാടി ഇത് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ദിവസം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഉദ്ഘാടനം ബഹുമാന ബഹുമാനപ്പെട്ട ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാനാണ് നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. അത് അതോടൊപ്പം തന്നെ നമ്മുടെ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് Kerala Folklore Academy chairman O S Unnikrishnan സാറാണ്. അന്നേ ദിവസം വിവിധ കളരികളുടെ കളരിപ്പയറ്റും ഉണ്ടായിരിക്കും. പ്രാദേശികമായിട്ടുള്ള മറ്റു കലാരൂപങ്ങളും ഇതിന്റെ ഭാഗം ആവും. പിന്നെ രണ്ടാം ദിവസം എന്ന് പറയുമ്പോഴത്തേക്ക് ഞങ്ങൾ ചെങ്ങന്നൂരാദി അനുസ്മരണ സമ്മേളനം വെച്ചിട്ടുണ്ട്. അത് ബഹുമാനപ്പെട്ട ശ്രീ അഡ്വക്കേറ്റ് പി സി ശ്രീധരൻ പിള്ള സാറാണ്, പി എസ് ശ്രീധരൻ പിള്ള സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ലഹരി വിരുദ്ധ സന്ദേശയാത്ര നമ്മൾ സ്റ്റോർ ജംഗ്ഷനിൽ കൂടുകയും നമ്മുടെ ബഹുമാനപ്പെട്ട മാന്നാർ സി എ ആണ് ഇത് ഉദ്ഘാടനം ഉദ്ഘാടനം ചെയ്യുന്നത്. പിന്നെ സന്ദേശം നൽകുന്നത് ശ്രീ വിഷ്ണു വിജയൻ, എക്സൈസ് ഓഫീസർ, ചെങ്ങന്നൂര്. പിന്നെ തുടർ പരിപാടി എന്ന് പറയുമ്പോൾ അഞ്ചിന് നമ്മളെ വീണ്ടും കളരിപ്പയറ്റും മറ്റ് അന്ന് തന്നെ വിവിധ കളരികളുടെ കളരിപ്പയറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ പ്രാദേശികമായിട്ടുള്ള കലാരൂപങ്ങളും ഇതിന്റെ ഭാഗമാകും. സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ എം പി കൂടിയായ കൊടിക്കുന്നിൽ സുരേഷ് സാറാണ്. മുഖ്യ അതിഥിയായി എത്തുന്നത് അലക്സാണ്ടർ വർഗീസ് I A S ആണ്. ആലപ്പുഴ ജില്ലാ കളക്ടറാണ്.
രാവിലെ ഒൻപത് മുപ്പതിന് രക്ഷാധികാരി റിട്ടയർഡ് ക്യാപ്റ്റൻ കെ സി രാഘവൻ പതാക ഉയർത്തും. പത്തിന് വിളംബര ഘോഷയാത്ര നടക്കും. വൈകിട്ട് നാലിന് രക്ഷാധികാരി റിട്ടയർഡ് ക്യാപ്റ്റൻ കെ സി രാഘവൻ അധ്യക്ഷനാകുന്ന ഉദ്ഘാടന സമ്മേളനം കേരള ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിക്കും. കേരള folklore academy chairman O S Unnikrishnan മുഖ്യപ്രഭാഷണം നടത്തും. യോഗത്തിൽ വിവിധ രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കൾ പങ്കെടുക്കും. ഇരുപതിന് നടക്കുന്ന ചെങ്ങന്നൂരാദി അനുസ്മരണ സമ്മേളനം ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് മൂന്നിന് മാന്നാർ സ്റ്റോർ ജംഗ്ഷനിൽ നിന്നും ലഹരിവിരുദ്ധ സന്ദേശയാത്ര നടക്കും. മാന്നാർ പോലീസ് ഇൻസ്പെക്ടർ ഡി രജീഷ് കുമാർ ഉദ്ഘാടനം നിർവഹിക്കും. യോഗത്തിൽ ചെങ്ങന്നൂർ എക്സൈസ് ഓഫീസർ വിഷ്ണു വിജയൻ ലഹരിവിരുദ്ധ സന്ദേശം നൽകും. ഇരുപത്തിയൊന്നിന് ഉച്ചയ്ക്ക് രണ്ടിന് ബ്രഹ്മോദയം കളരിയിലെ കുട്ടികളുടെ കലാപരിപാടികളും മൂന്നിന് ചെങ്ങന്നൂരാദി കളരി സദസ്സും നടക്കും. കേരള ഫോക്ലോർ അക്കാദമി മുൻ ചെയർമാൻ സി ജെ കുട്ടപ്പൻ മുഖ്യപ്രഭാഷണം നടത്തും. വൈകിട്ട് നാലിന് നടക്കുന്ന സമാപന സമ്മേളനം മാവേലിക്കര എം പി കൊടിക്കുന്നിൽ സുരേഷ് ഉദ്ഘാടനം ചെയ്യും. ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് I A S മുഖ്യ അതിഥിയാകും. പ്രോഗ്രാം ചെയർമാനും ബ്രഹ്മോദയം കളരി ഗുരുക്കളുമായ കെ ആർ രദീപ് ഗുരുക്കൾ അധ്യക്ഷനാകുന്ന യോഗത്തിൽ കേരള folklore academy programme officer P V Lovelin മുഖ്യപ്രഭാഷണം നടത്തും. എല്ലാ ദിവസവും വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ കേരളത്തിലെ പ്രശസ്തരായ ഗുരുക്കന്മാരുടെ നേതൃത്വത്തിൽ കളരിപ്പയറ്റും പ്രശസ്ത കലാകാരന്മാർ അണിനിരക്കുന്ന വിവിധ കലാപരിപാടികളും നടക്കുമെന്നും ഭാരവാഹികളായ കെ ആർ രദീപ് ഗുരുക്കൾ, മനോജ് പരുമല, പി വി ഹരികുമാർ, ആര്യദേവ് എ, അഭിരാജ്, രജനി അശോകൻ, സന്തോഷ് കുമാർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. C D net news, Mannar.